ഹേയ്, അസ്സലാമലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ന്യൂ ഇയർ ദിവസത്തെ സ്പെഷ്യൽ വിഭവങ്ങളും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. ന്യൂ ഇയർ ദിവസം എൻ്റെ പാത്തൂസ് നിങ്ങൾക്ക് മുന്നിൽ ഹാപ്പി ന്യൂ ഇയർ പറയുന്ന വീഡിയോയുമുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഇനി നമുക്ക് ന്യൂ ഇയർ ദിവസത്തെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് കടക്കാട്ടോ. ന്യൂ ഇയർ ദിവസം സ്പെഷ്യൽ വിഭവം പൂ പോലെയുള്ള വെള്ളയപ്പവും തേങ്ങാപ്പാലുമായിരുന്നു കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ന്യൂ ഇയർ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു? ഒന്ന് കമൻറ്റ് ചെയ്യണേ. കഴിമ്പ്രം ബീച്ചിലെ പുതുവർഷത്തെ വരവേൽക്കാൻ പോയ വിശേഷങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ പൂ പോലത്തെ വെള്ളയപ്പം എന്താ റെഡി ആയിക്കൊണ്ടിരിക്കാൻ കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായ വെള്ളയപ്പം, അതായത് പൂ പോലെയുള്ള വെള്ളയപ്പം, പിന്നെ ഞാൻ തേങ്ങാപ്പാലുമാണ് കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയെടുത്തത്. പിന്നെ ഉച്ചക്കത്തെ ലഞ്ചിന് സ്പെഷ്യലായിട്ട് നാടൻ രീതിയിലുള്ള ബീഫ് കറിയാണ് റെഡിയാക്കിയെടുത്തത്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നാടൻ രീതിയിലുള്ള വളരെ രുചികരമായ ബീഫ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത് കേട്ടോ. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ന്യൂ ഇയർ ദിവസത്തെ സ്പെഷ്യൽ വിഭവങ്ങൾ. നല്ല പൂ പോലെയുള്ള വെള്ളയപ്പവും നാടൻ രീതിയിലുള്ള വളരെ രുചികരമായ ബീഫ് കറിയുമാണ് ഞങ്ങളുടെ ന്യൂ ഇയർ സ്പെഷ്യൽ വിഭവങ്ങൾ. ഇത്രയുള്ളൂ ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങൾ. ന്യൂ ഇയർ വിശേഷങ്ങൾ കാണാൻ മറക്കരുതേ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു ദിനം, പുതിയൊരു വർഷം, പുതിയ പ്രതീക്ഷകൾ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സന്തോഷങ്ങൾ നിറഞ്ഞതാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനി പുതിയൊരു വീഡിയോയുമായി ഞാൻ വരാം. ബൈ.